അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അപ്പോൾ വിഷുവൊക്കെ ആഘോഷിക്കാനുള്ള പരിപാടിയാണെന്ന് വിചാരിക്കണം എല്ലാവരും. അപ്പം നമ്മളും അതെ വിഷുവിനെ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. എനിക്കും പീലീസിനും ഓൾറെഡി എടുത്തു കഴിഞ്ഞു. എന്നാലും പോയാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമല്ലോ. അപ്പോൾ നമുക്ക് പോവാം, പുറത്ത് പോവാം. പോവാം പീലീസ്. പീലീസിന് ഉടുപ്പൊന്നും വേണ്ടല്ലോ ഇനി. ഞാൻ ആർക്കാ വാങ്ങിക്കണ്ടേ അപ്പോൾ? ഓക്കെ, വണ്ടി ഓടിച്ചാലോ? വണ്ടി ഓടിക്കോ, വണ്ടി ഓടിച്ചാലോ? ആ.
അപ്പോൾ നമുക്ക് ഷോപ്പിംഗ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. വലിയ കളക്ഷൻസ് ഒന്നുമില്ല. സുഡിയോയിലും മാക്സിലും വെസ്റ്റ് സൈഡിലൊക്കെ കയറി ഇറങ്ങി എന്തൊക്കെയോ വാങ്ങിച്ച് കൂട്ടി നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നേരം സന്ധ്യ ആവാറായി. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചായ കുടിക്കണ ഒരാളല്ല കേട്ടോ, പക്ഷേ ചായ ഇന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാ ലെമൺ ജ്യൂസ് ഒരു പീലിസ് കുടിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഞാൻ കുറച്ച് വാങ്ങിച്ച് കുടിച്ചു. അപ്പോൾ മോന് പിന്നെ എപ്പോഴും ഫീഡ് ചെയ്യിക്കുന്ന കാരണം അവനങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളൊരു റോളൊക്കെ കഴിച്ച് ഇനി വിഷുവിനുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ നിറയെ മാങ്ങകൾ കണ്ടപ്പോൾ ഞാൻ പല ടൈപ്പ് മാങ്ങകൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുണ്ട്. വിഷുക്കണിയൊക്കെ ഉള്ളതൊക്കെ വാങ്ങിച്ചു. കണിക്കൊന്ന കിട്ടിയിട്ടോ. അവർ ആദ്യമായിട്ടാണ് അത് പുറത്തേക്ക് എടുത്തിട്ടുള്ളത് കണിക്കൊന്നാന്ന് പറഞ്ഞു. നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഒരു ഷൂ ഒക്കെ നോക്കാൻ കയറി, പീലീസിന് നോക്കാൻ കയറിയിട്ട് പീലീസിന് അത് പാകമായില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പം നമ്മൾ പ്യൂമയിൽ കയറി അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലെത്തിയിട്ട് ഇതാ നമ്മുടെ കുറേ സാധനങ്ങൾ നമുക്ക് വീട്ടിലേക്ക് എടുത്ത് വയ്ക്കണം. അപ്പോൾ ഇതാ വീട്ടിലേക്കൊക്കെ എടുത്ത് വെച്ച് വന്ന് ഹാൻഡ് വാഷ് ചെയ്ത് ഒന്ന് റിലാക്സ് ചെയ്ത് ഈ തണുത്ത വെള്ളം ഈ ചൂടത്ത് കുടിക്കുമ്പോൾ ഉണ്ടാവുന്ന സുഖം, ആഹാ. പുറത്താണെങ്കിൽ നല്ല ഇടിയും മഴയൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തണുത്ത വെള്ളം ഞാൻ മാത്രമാണ് കുടിക്കുന്നത്, വേറെ ആരും കുടിക്കണില്ല. അത് കുടിക്കാറില്ല, ഞാൻ കൊടുക്കാറുമില്ല കേട്ടോ, ഞാൻ തന്നെ കുടിക്കും. അപ്പോൾ തണുത്ത വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു പാഴ്സൽ നാട്ടിൽ നിന്ന് വന്നിട്ട് ഈ പാഴ്സൽ വരാൻ വേണ്ടിയിട്ട് പീലീസ് ഭയങ്കരമായിട്ട് കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. ഇത് മുത്തശ്ശൻ അയച്ചു വിട്ട പാഴ്സലാണ്. അച്ഛനാണെങ്കിൽ വിഷു ഓണമൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒരു പാഴ്സൽ വിടും കേട്ടോ, ഞാൻ പറയും നാട്ടിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ നാട്ടിൽ ഞാൻ സ്ഥിരമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന എൻ്റെ ചേച്ചി സ്റ്റിച്ച് ചെയ്ത് തന്നു വിടുകയാണ് കേട്ടോ ചെയ്യാറ്. അതുകൊണ്ട് അതാണ് കേട്ടോ ആദ്യം വരിക. അപ്പോൾ അച്ഛൻ തന്നെയാണ് അതൊക്കെ സെലക്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിൻ്റെ കളറൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, എങ്ങനെയുണ്ടെന്നൊരു ആകാംക്ഷ ഉണ്ട് കേട്ടോ. പിന്നെ അത് ഞങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തത് കറക്റ്റ് ആവുമോ എന്നതൊക്കെ ഉണ്ട്. പിന്നെ വിഷുവിന് മോനുള്ള വിഷുക്കോടിയും അങ്ങനെ എല്ലാ അച്ഛൻ കൊടുത്തത്, മോനുള്ള കളിപ്പാട്ടങ്ങൾ, മോൾക്കുള്ള കളിപ്പാട്ടം, പിന്നെ ചോക്ലേറ്റ് ഇവിടെ കിട്ടുകയാണെങ്കിലും അച്ഛൻ ആ ഒരു പെട്ടിയിൽ ചോക്ലേറ്റും വെക്കും കേട്ടോ. പിന്നെ അമ്മ പപ്പടം, അതുപോലെ കപ്പലണ്ടി, പിന്നെ ചക്ക വറുത്തത്, ഇതൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അച്ചാറും പുളിയിഞ്ചിയൊക്കെ കൊടുത്തു വിടാറുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഡ്രസ്സിലായാലോ എന്ന് വിചാരിച്ച് ഞാൻ ഈ വട്ടം അതൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്പെഷ്യലായിട്ട് ഇതിൽ വേറൊരു സംഭവം ഉണ്ടായിരുന്നു, അത് എന്നെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിച്ചു കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഈ ഡ്രസ്സുകൾ ഞാൻ ഫുള്ളായിട്ട് കാണിക്കണില്ല കേട്ടോ, അത് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. ബാക്കി ഞങ്ങൾ ഇട്ടിട്ടുള്ള വീഡിയോസ് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റിച്ച് ചെയ്തൊക്കെ ഞാൻ പാകമാണോ എന്നൊക്കെ നോക്കും. അതൊക്കെ നോക്കി സന്തോഷം അണഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മോൻ വണ്ടി വെച്ചിട്ട് കളിയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ അച്ഛനെ വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ മോളും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രോക്ക് ഇട്ട് നോക്കി കേട്ടോ, കറക്റ്റ് പാകമാണ് കേട്ടോ.
വിഷു ആശംസകൾ.
അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും കൂടിയിട്ട് എൻ്റെ രണ്ട് മക്കൾക്ക് സ്പെഷ്യലായി ആദ്യത്തെ വിഷു കഴിഞ്ഞിട്ടും കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. Thank you.